ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്നലെ കടന്നപ്പോഴേ പറഞ്ഞു കാക്കു ഉപ്പുമാവ് മതിയെന്ന് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കണ ഉപ്പുമാവിന് ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉപ്പുമാവ് വേറെ ആരും കേൾക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. ഇനി ഉപ്പുമാവ് വേണ്ടാന്നും പറഞ്ഞു. അപ്പം ഇനിയോക്ക് വേറെ എന്തെങ്കിലും നോക്കേണ്ടി വരും. ഇപ്പം എന്തായാലും ആദ്യം ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, റവ വറുത്ത റവ തന്നെയുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ ഒന്നുകൂടെ നന്നായിട്ട് വറുത്തെടുക്കും കേട്ടോ. ഞാൻ റവ പാത്രത്തിലേക്ക് എടുക്കട്ടോ. കേട്ടോ, ഞാൻ എന്നും പറയാം, എനിക്ക് തീരെ ശരിയാവാത്തൊരു സംഭവം എന്താ ചോദിച്ചാൽ ഞാൻ ഈ റവ ഉപ്പുമാവ്, റവ ഉണ്ടാക്കുന്നതാണ് പറയട്ടോ. കാരണം എന്നുണ്ടാക്കിയാലും ഇതെന്തേലും മിസ്റ്റേക്ക് പറ്റും. പക്ഷെ ഈ ഇടയായിട്ടുണ്ട് റവ നല്ല ശരിക്കും റെഡിയായി വരുന്നുണ്ട് കേട്ടോ. വേറിട്ട് വേറിട്ട് നിൽക്കണ പോലെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ രഹസ്യം എന്താണെന്നല്ലേ, ദാ ഇതന്നെ നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. പിന്നെ വെള്ളം കുറവാക്കിയിട്ട് ഉണ്ടാക്കുക, വേവിക്കും വേണം കേട്ടോ. അങ്ങനെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ആദ്യമൊക്കെ ഞാൻ റവ ഉണ്ടാക്കുമ്പോൾ ഇവല പായസത്തിന് പായസം ഒന്നും കൂടി കുറുക്കിയെടുത്ത് എങ്ങനെ ഉണ്ടാവും അതുപോലെ ആയിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനല്ല. ഇപ്പം ഇനി ഇന്ന് വലുത് പറഞ്ഞ് പറഞ്ഞ് ഇന്നത്തെ കേടില്ല മതി കേട്ടോ. മിനിമോള് മദ്രസ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ താഴെ ഇങ്ങോട്ട് നീച്ചിക്കണു, അവൻ്റെയൊക്കെ ഒച്ചപ്പാട് കേൾക്കാനുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇതുണ്ടാക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ. കടുകിട്ട് കടുക് പൊട്ടട്ടെ, അതിന് ശേഷം ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇനി ഇതാ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി. ചൂടാണ്. ഇനി ഇതാ നെക്സ്റ്റ് നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണ്ട. ഉപ്പേരി ഇത് അന്നലത്തെ ഉപ്പേരി തന്നെ ഉണ്ട് കേട്ടോ. അത് ചൂടാക്കി മാറ്റി വെച്ചിരിക്കുവാണ്.
അതാ അങ്ങനെ നമ്മളെ പാത്തു എത്തി ഗൈസ്. മദ്രസ വിട്ടെത്തിട്ടോ ആള്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരട്ടെ.
എന്ത്?
എന്താ വന്നേക്ക് ചോദിച്ചാല്?
കടി ആണല്ലേ? അല്ലേ? അറിയാ.
എന്ത്?
സ്മെല്ലൊന്നും.
അപ്പോൾ ഇങ്ങനെ ഇതാ നമ്മൾ ചായ കുടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പാൽ ചായ ഉണ്ട് കേട്ടോ. ഒരു പാൽപ്പൊടി പാക്കറ്റ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ചായ അച്ചിട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. മിന്നു ദോശയും ചട്നിയാണ് കേട്ടോ കഴിച്ചത്. താഴ്ന്ന ദോശയായിരുന്നു. അപ്പോൾ ഓൾക്ക് ദോശ കിട്ടി. അപ്പോൾ ഓളത് കഴിച്ചോള് പോയിട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. എന്നിട്ടോ അപ്പം ഇന്ന് നമുക്കിതാ ചക്കക്കൂട്ടാനാണ് കേട്ടോ. അമ്മിയേ, അനക്ക് ചക്കാണോ? ഇതാ ഉണ്ട് ഒന്ന് മാമ വെച്ചാ അല്ലേ? അപ്പം ഞാൻ ചക്ക ഇപ്പോൾ ഇങ്ങനെ ചുളെടുത്ത് തന്നിട്ടുണ്ട്, കട്ട് ചെയ്യണ്ട. അപ്പോൾ എനിക്ക് കേട്ടോ ചക്ക കൂട്ടാൻ പൗത്തൊക്കെയാണേലും ഒക്കെ ഒന്നോ രണ്ടോ ചുള അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ പച്ച ചക്കയാണെങ്കിൽ കുഴപ്പമില്ലാതെ മൂന്നാലഞ്ച് ചുള കഴിക്കൂട്ടോ. ചക്ക കൂട്ടാനാണെങ്കിൽ വലിയൊരു ഇഷ്ടമൊന്നുമില്ല. ഇതിങ്ങനെ തിന്ന് കയറ്റും. അപ്പോൾ ഞാനേ വർത്താനം പറഞ്ഞിരിക്കല്ലേ, ആദ്യം ഇത്രയും ചക്ക ഉണ്ട്, ഇതൊന്ന് ഇങ്ങനെ കേട്ടോ കട്ട് ചെയ്യട്ടെ കേട്ടോ. അതിന്റെ അടിയിൽ ഇതും നടക്കും എന്നിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചക്ക ഇതാ കുക്കറിലാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ നമ്മൾ വെറും മഞ്ഞളും മുള ഉപ്പിട്ട് വെള്ളവും പാർന്ന് വെച്ചിക്കാണ് കേട്ടോ. ഇതൊരു 3-4 വിസിലടിച്ചിട്ട് നമുക്ക് ഓഫാക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ ചക്കായിട്ടുണ്ടാവും. പിന്നെ അതിലേക്കുള്ള അരപ്പാണ് കേട്ടോ. അരപ്പ് ഇതാ അവിടെ റെഡിയാക്കി വെച്ചിക്കണു. തേങ്ങ, വെളുത്തുള്ളി, രണ്ടില്ലി വെളുത്തുള്ളി, ചെറുള്ളി, അതുപോലെ ചെറിയ ജീരകം. അപ്പോൾ അങ്ങനെ ചക്കയൊക്കെ ശരിയാക്കി അവിടെ അടുപ്പത്ത് വെച്ച് പോന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമുക്കുള്ള ചോറ് നമ്മളിവിടെ കുക്കറിലാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതാ കറി മുരിങ്ങ കേട്ടോ. അപ്പോൾ മുരിങ്ങ ഒരു സെറ്റാക്കി വെച്ചു. ഞാൻ ഇവിടുത്തത് ശരിയാക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ചായ കുടിക്കാണ്ട് കേട്ടോ. നേരത്തെ ഞാൻ ചായ കുടിക്കാറുങ്ങാണ്ട് ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. കാക്കുവാണ് ചായ കുടിച്ച ആള്, ഞാൻ കുടിച്ചാതെ ഞാൻ അവിടെ ഇരുന്നേ കേട്ടോ. അപ്പം ഇനി വേണം ചായ കുടിക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ചോറ് വാർത്ത് വെച്ചിട്ടോ. അപ്പോൾ ഇതാ ഇനി ഉപ്പേരി അതൊന്ന് ചൂടാക്കും കൂടെ വേണം കേട്ടോ. അപ്പം അങ്ങനെ സമയം 3 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി വെച്ചെന്നല്ലാതെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ പറഞ്ഞില്ലേ എനിക്കതിനോട് വലിയ താല്പര്യമില്ലാന്ന്. ഇപ്പോൾ ഇതാ മിന്നു നൂഡിൽസ് ഉണ്ടാക്കി കൊടുനിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിക്കട്ടെ കുറച്ച്.
പിന്നെ ഇതാ ഇപ്പം ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ എന്താ ചക്കക്കൂട്ടാൻ കുറച്ച് കൂട്ടിട്ട് ഇതിനാണ് പോയതാട്ടോ. അപ്പോൾ കാക്കു വന്നു. കാക്കു വന്നപ്പോൾ ദാ സുഖയും കൊടുന്നു കേട്ടോ. ചക്കക്കൂട്ടാൻ കൂട്ടാറ് നേരെ ഇത് തിന്നാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പം ഇന്ന് ചക്കക്കൂട്ടാൻ ഞാൻ കൂട്ടൂല, അതാണ് ഇന്ന് ഉണ്ടാവുക കേട്ടോ. ഉണ്ടാക്കി നല്ലാതെ കൂടും. പക്ഷെ എനിക്ക് വലിയൊരു താല്പര്യം അതിനോട്ടില്ല കേട്ടോ. ചിലപ്പം ഇനി വൈകുന്നേരം ഇവരൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിച്ചുകൂടായിന്നില്ല എന്ന് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ചായ ഉണ്ടോ ചോദിച്ചാൽ ചായ ഇല്ല. ചായ നമ്മൾ നിരോധിച്ചു ഗൈസ്. മധുരമില്ലാത്ത ചായയാണ് അല്ലെങ്കിൽ കുടിക്കട്ടോ. അപ്പോൾ അസർക്ക് നമ്മൾ എന്തായാലും ചായ കുടിക്കൂല കേട്ടോ. അപ്പം ഞാനിത് കഴിക്കട്ടെ.
വൈകുന്നേരം എന്താ ഞങ്ങളിവിടെ ഇരിക്കുവാന്. എന്താ കാട്ടണു? ഞങ്ങൾ സീരിയൽ കാണല്ലേ? സീരിയൽ കാണുക ഏ അല്ലേ? എമി ആരാ ആരെ കാണണോ അതില്? മീ പിപ്പിച്ച് പിപ്പിച്ച് അതാ പിപ്പിച്ച് പിപ്പിച്ച് മീ പിപ്പിച്ചതാ. അതാട്ടോ ആള് ഭയങ്കര ശ്രദ്ധയാണ് ഗൈസ്. ഇവിടെ പൊന്നോ.
എന്താ സ്റ്റക്ക് ആയിക്ക?
പറഞ്ഞ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. ആ ഇത് കാണുന്നുണ്ടോ? ഞങ്ങളിവിടെ വീഡിയോ എടുക്കുകയാണ്. ആ
എന്താ?
ആ ഞങ്ങളിവിടെ വീഡിയോ എടുക്കുകയാണ്. ഇത് കാണുന്നുണ്ടോ ചോക്കാ? ഹലോ പറഞ്ഞ, അയ്യോ പറഞ്ഞ. ലായിലോട്ടി കൊടുത്താ പിന്നെ ലായില കൊട്ടിട്ട് കൊറേ ആയില്ലേ? ലായില ഇല്ലല്ല, ലായില ഇല്ലല്ല, ലായില ഇല്ലല്ല, ലായില ഇല്ലല്ല. എന്നെ കുട്ടി നടുവിൽ വായിച്ച, നടുവിൽ വായിച്ച, നടുവിൽ വായിച്ചു. ആ ആരേലും എന്തേലും പറഞ്ഞ അപ്പൊക്കെ അങ്ങോട്ട് നോക്കിട്ടോ. അപ്പൊ ഞങ്ങളെ ശ്രദ്ധ കൂട്ടും.
അയ്യോ.
ഊ പല്ലൊന്നും കൂടി ഞങ്ങൾക്ക് ഒരാ വന്നാ പൊന്നാ വന്നാ. മീ പിപ്പിച്ചി മീ പിപ്പിച്ചി മീ പിപ്പിച്ചി. ഇത് അടക്കിയിരുത്താൽ ആകെ വരുന്നതാണ് പിപ്പിച്ചി. എടാ പിപ്പിച്ചി, ഏ പൊന്നെ, എടാ പിപ്പിച്ചി, ഏ എടാ പിപ്പിച്ചി, എടാ പിപ്പിച്ചി. നീ ചുമരുമേട്ടോ പിപ്പിച്ചി, എടാ പിപ്പിച്ചി, മീ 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 പിപ്പിച്ചി, എടാ പിപ്പിച്ചി, മീ. ഇത് പാപ്പർന്നാണ്, ഇത് ഒരു പാപ്പർന്നാണ് പിപ്പിച്ചി വരുള്ളൂ. ഇതായിലോട്ടിക്ക നെഞ്ഞൊരാവ് വന്ന. ആ.